119-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ Jehovah യുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ എന്നുള്ള വചനമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ ഭാഗ്യം എന്ന് പറയുന്നത് നിഷ്കളങ്കന് വരുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ്. ഭാഗ്യം വരുന്നത് പല കാര്യങ്ങൾ കൊണ്ട് വരാം. എളിയവർ ഭാഗ്യവാന്മാരാണ്, കാരണം അവരോട് സദ്വർത്തമാനം ഘോഷിക്കും. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാരാണ്, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. ഇങ്ങനെ പലതരത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിലെ സ്വഭാവവും ഹൃദയാവസ്ഥയും അനുസരിച്ച് മനുഷ്യൻ ഭാഗ്യവാനായി തീരും. ഇവിടെ നമ്മൾ വായിക്കുന്നത് നിഷ്കളങ്കരായവരുടെ ഭാഗ്യമാണ്. അതിന് കഴിഞ്ഞ ഭാഗങ്ങൾ നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഭാഗ്യം എന്ന് പറയുന്നത് സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. നിഷ്കളങ്കനായി തീർന്നാൽ നിഷ്കളങ്കനായ ദൈവം അവന് സമാധാന പുരുഷൻ സന്തതിയായിട്ട് കൊടുക്കും. അതുപോലെ തന്നെ നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവനെ ദൈവം ശുശ്രൂഷകനാക്കും. ആ ശുശ്രൂഷയിൽ കൂടി മാത്രമേ ആത്മാക്കൾ വീണ്ടും ജനിക്കാൻ ഇടയായി തീരുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സഭയിൽ പിതൃത്വമെന്നുള്ള ഒരു സ്ഥാനം ഇങ്ങനെയുള്ളവർക്കാവും. ഇന്ന് നിഷ്കളങ്കന്മാരുടെ അടുത്ത ഭാഗ്യത്തെക്കുറിച്ച് നമുക്ക് 26-ാം സങ്കീർത്തനം ഒന്നാം അധ്യായവും ഒന്നാം വാക്യവും 11-ാം വാക്യവും വായിക്കാം. Jehovah, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. 11-ാം വാക്യം, ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും, എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ. ഒരു മനുഷ്യൻ ദൈവത്തിന് മുമ്പാകെ കുറ്റമറ്റവനെന്ന് പറയുവാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം മനുഷ്യരിൽ ലോകത്ത് ജീവിക്കുന്ന കർത്താവായ യേശു ഒഴികെ ബാക്കിയുള്ള എല്ലാ മനുഷ്യരും പാപജടത്തിൽ ജീവിക്കുന്നവരാണ്. പാപജടത്തിൻ്റെ സ്വാധീനത്താലുള്ള നിരൂപണങ്ങളും തീരുമാനങ്ങളും വാക്കുകളും സങ്കല്പങ്ങളും എല്ലാം അവരെ സ്വാധീനം ചെയ്ത് അവരെ മാലിന്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം എപ്പോഴും ഉണ്ടാകും. പലപ്പോഴും അവർ മോഹത്തിന് കീഴ്പ്പെട്ട് ദൈവത്തിന് വിരോധികളായി തീരും. പലപ്പോഴും ദുർവിചാരങ്ങൾക്ക് കീഴ്പ്പെട്ട് ജഡം മലിനമായി തീരും. ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യനും ദൈവത്തിന് മുമ്പാകെ നീതിമാന്മാരോ കുറ്റമറ്റവരോ എന്ന് പറയാൻ സാധിക്കുകയില്ല.
എന്നാൽ ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ഒന്നാമത്തെ അവൻ്റെ പാഠം എന്ന് പറയുന്നത്, ഒന്നാമത്തെ അവൻ്റെ സ്വഭാവത്തിൻ്റെ വൈശിഷ്ട്യത എന്ന് പറയുന്നത്, അവന് അറിഞ്ഞ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനും അതിനോട് പരമാർത്ഥം കാണിക്കുന്നവനുമാണ്. അതായത് അഥേനക്കാർ എല്ലാവരും വിഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു കല്ലും വെറുതെ ഒരു കല്ലും വെച്ചിട്ടുണ്ട്. അതിനകത്ത് അജ്ഞാത ദേവൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് മറ്റുള്ളതിനൊക്കെ പേരുണ്ട്, ഇതിന് പേരില്ല, ഏതോ ഒരു ദേവൻ. അപ്പോൾ അവർ ബഹുദൈവ വിശ്വാസികളാണ്, വിഗ്രഹാരാധികളാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ എല്ലാവരിലും അതിഭക്തരെന്ന് ഞാൻ കാണുന്നു. വിശ്വാസത്തിൽ ഏകസത്യ ദൈവത്തെ അറിഞ്ഞിട്ടും വിശ്വാസികളാണെന്ന് അറിഞ്ഞിട്ടും വിശ്വാസികളാണ് ആയിട്ട് സത്യദൈവത്തെ അറിയുന്നു എന്ന് പറഞ്ഞിട്ടും ഇസ്രായേല്യൻ, യഹൂദൻ, ദൈവത്തെ കാണുന്നവൻ, ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുന്നവൻ, അത് കേൾക്കുന്നവൻ എന്നെല്ലാ പദവിയിലെല്ലാം ഉണ്ടായിരുന്നിട്ടും അതിന് തക്കവണ്ണം ജീവിതത്തെ ക്രമപ്പെടുത്താതെ വണ്ണം സ്വന്തം വഴികളിൽ നടക്കുന്നവരെക്കാൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവരെ ശ്രേഷ്ഠരായിട്ട് കാണുകയാണ്. ആരെ? അഥേനക്കാരെ. കാരണം തങ്ങൾ ദൈവമെന്ന് കല്ലിനെയാണ് വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ അതിൽ ആത്മാർത്ഥത കാണിക്കുന്നവരുണ്ട്. അതിൽ ആത്മാർത്ഥത കാണിക്കുക, അങ്ങനെയുള്ളവരെയാണ് കർത്താവ് സ്വന്തം നിഷ്കളങ്കതയിൽ നടക്കുന്നവരെന്ന് പറയുന്നത്. ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. കർത്താവെ, ഞാൻ ചെയ്യുന്നത് ശരിയെന്നുള്ളതല്ല, കർത്താവെ, ഞാൻ ശരിയെന്ന് എൻ്റെ സാഹചര്യവും എൻ്റെ ജീവിതവും എന്നെ പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്. ആ പഠിപ്പിച്ച കാര്യങ്ങൾ ദൈവം മുമ്പാകെ തെറ്റായിരിക്കാം, പക്ഷേ ശരിയെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ വിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. ഞാൻ മറ്റൊന്നിലേക്കും അല്ല, മറ്റൊന്നുമല്ല കർത്താവിന്റെ സന്നിധിയിൽ പറയുന്നത്. ശരിയെന്ന് പറയുന്ന കാര്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അവിടെയും വളവ്, തിരിവ്, വക്രത, ദോഷം ഇത് കാണിക്കുന്നവരുണ്ട്. അതായത് ഒരു കല്ലെടുത്ത് വെച്ചതിന് ശേഷം അതിനെ ദൈവമെന്ന് സങ്കല്പിച്ചും ദൈവമെന്ന് വിശ്വസിച്ചും ജീവിക്കുമ്പോൾ അത് ദൈവമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം അതിന് ബഹുമാനം കൊടുക്കും, ആ കല്ലിന് മാനം കൊടുക്കും. കല്ലിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ ദൈവം പറയുന്നില്ല. അതിനെ ദൈവമായിട്ട് നീ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്ക പ്രവൃത്തി അവിടെ നിന്റെ കാണണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെയുള്ളവനെ സ്വന്തം നിഷ്കളങ്കതയിൽ നടക്കുന്നവൻ എന്ന് ദൈവം മാനിക്കുന്നു. അങ്ങനെയുള്ളവനാണ് അവനെ വിശ്വാസത്തിലേക്ക് വിളിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് വിചാരിച്ചിരിക്കുന്നത് ന്യായപ്രമാണത്തിൽ കൂടി മാത്രമേ മനുഷ്യന് രക്ഷ പ്രാപിപ്പാൻ സാധിക്കുകയുള്ളൂ.
മോശ മുഖാന്തരം ദൈവം അരുളി ചെയ്ത ദൈവത്തിൻ്റെ വചനമാണ് മാനവരാശിയുടെ രക്ഷയ്ക്കുള്ള മാർഗം. അല്ലാത്തവരൊക്കെയും ശപിക്കപ്പെട്ടവരാണ്. ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുന്ന ഇസ്രായേല്യർ ആ വഴിക്ക് തിരിഞ്ഞാൽ അവരെ കൊല്ലണം. അതത്രമാത്രം എരിവും അത്രമാത്രം തീരുമാനവും അത്രമാത്രം ഷഡ്യവും കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ളവരെ കൊല്ലാനും അങ്ങനെയുള്ളവരെ തല്ലാനും ഇല്ലാതാക്കാനും മടിയില്ലാതവണ്ണം പ്രവർത്തിക്കുകയാണ്. ദൈവം നോക്കുമ്പോൾ അവൻ അറിഞ്ഞ സത്യത്തിലാണ് അവൻ നിൽക്കുന്നത്. അവൻ അറിഞ്ഞിരിക്കുന്ന സത്യത്തിൽ കൂടി രക്ഷപ്പെടാൻ സാധിക്കില്ല, രക്ഷാപൂർത്തീകരണത്തിൽ എത്താൻ സാധിക്കില്ല. പക്ഷെ അവൻ വിശ്വസിച്ചിരിക്കുന്നു, അവൻ പഠിച്ചിരിക്കുന്നു, അതാ അതിനോട് അവൻ ആത്മാർത്ഥതയുണ്ട്. അവനെ ദൈവം വിളിച്ചു. ഇതൊന്നാമത്തെ ഘട്ടമാണ്. ഇങ്ങനെയുള്ള അനേകർ ഈ ലോകത്തിൽ ഉള്ളവരെ ജാതികളായിട്ട് കിടക്കുന്നവരും വിഗ്രഹത്തെ ആരാധിക്കുന്നവരും മൃഗങ്ങളെ ആരാധിക്കുന്നവരും പ്രകൃതിശക്തിയെ ആരാധിക്കുന്നവരുമായി ഇങ്ങനെ അനവധി മനുഷ്യർ ഈ ലോകത്തിൽ വിവിധമായ അന്യാരാധനയിൽ കിടക്കുന്നവരുണ്ട്. അവർ അറിഞ്ഞ സത്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു ആത്മാർത്ഥം കാണിക്കുന്നു കണ്ടാൽ അവരെ കർത്താവ് വിളിച്ച് തൻ്റേതാക്കും. അവർക്കുള്ള അടുത്ത ഘട്ടമാണ് തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചിരുന്നു, ഇത്രയും കാലം ഞാൻ ജീവിച്ചത് ഊമ വിഗ്രഹങ്ങളുടെ അടുത്തും പ്രകൃതി ശക്തികളുടെ അടുത്തും കണ്ട മൃഗങ്ങളുടെ അടുത്തും ഒക്കെ പോയിട്ടാണ് ഞാൻ ദൈവമേ എന്ന് വിളിച്ച് ജീവിച്ചത്. ഇനി അങ്ങനെ പോരാ, അതല്ല ശരി. സത്യദൈവം എന്ന് പറയുന്നത് Jehovah യാണ്, യേശുവാണ് ഏകസത്യ ദൈവം. ഇനി അതിനെ മാത്രമേ ഞാൻ ഇനി ദൈവത്തെ യേശുവിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ചില കൽപ്പനകളെല്ലാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു. അതനുസരിച്ച് അവൻ ജീവിച്ചു. ഇത് തന്നെയാണ് അവൻ്റെ ജീവിതത്തിൽ സത്യദൈവം. ഇനി വേറൊരു ദൈവവും ഇല്ല. അവൻ ദൈവത്തിൻ്റെ കൽപ്പനകളെന്തോ അതനുസരിച്ച് അത് പറഞ്ഞ് ജീവിക്കുന്നു. പക്ഷെ അപ്പോൾ തന്നെ അവൻ്റെ ശരീരത്തിൽ കൂടി അവൻ്റെ ജഡത്തിൽ കൂടി പോരാടുന്ന പോരാട്ടങ്ങൾ മുഖാന്തരം അവൻ്റെ ചിന്തകൾ തെറ്റിപ്പോകുന്നുണ്ട്, വിചാരങ്ങൾ തെറ്റിപ്പോകുന്നുണ്ട്, വാക്കുകളും പ്രവൃത്തികളും അനുഭവങ്ങളും ഒക്കെ തെറ്റിപ്പോകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം അവനറിയാം, സത്യദൈവം എന്ന് പറയുന്നത് യേശുവാണ്. അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ ധ്യാനിക്കാവൂ, അവനെ മാത്രമേ ആശ്രയിക്കാവൂ, അവനല്ലാതെ വേറൊരു ദൈവമില്ല. ഇതൊക്കെ പറയുമ്പോൾ തന്നെയും ജഡം കൊണ്ട് അവൻ പല തെറ്റുകളും ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഹൃദയത്തെ നോക്കുന്ന ദൈവം അന്തർഭാഗത്തെ സത്യമുണ്ടെന്ന് കണ്ടു കഴിയുമ്പോൾ അവൻ ന്യായപ്രമാണം അനുസരിച്ച്, കർത്താവിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കനാണെന്ന് ദൈവം വിധി എഴുതുകയാണ്. അവൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് സ്നേഹമുള്ളവനും ബഹുമാനമുള്ളവനും കീഴടങ്ങിയിരിക്കുന്നവനുമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത ഘട്ടമാണ് അവനെ കർത്താവ് കൊണ്ടുവരികയാണ്. എങ്ങോട്ടാണെന്നറിയാമോ?
റോമാലേഖനം 16-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു: നിങ്ങളുടെ അനുസരണം പരക്കെ പ്രസിദ്ധമായിരിക്കുന്നു. അതായത് നിങ്ങൾ റോമ സഭയിൽ അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ അവരെക്കുറിച്ച് പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം ഇതുപോലെ അനുസരിക്കുന്നവർ വളരെ ചുരുക്കമാണ്, അതുപോലെ അനുസരണമുള്ളവരാണ്. കാരണം അവൻ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ അവർ ലഭിച്ച സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്, തങ്ങളുടെ നിഷ്കളങ്കതയിൽ നടക്കുന്നവരാണ്. ദൈവസഭയിൽ കടന്നു വന്നതിന് ശേഷം ദൈവം കൊടുത്ത വചനങ്ങൾ അപ്രകാരം തന്നെ അനുസരിക്കുന്നവരാണ്. അവരുടെ അടുത്ത ഘട്ടമാണ് പറയുകയാണ്, എങ്കിലും നിങ്ങൾ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകാൻ തക്കവണ്ണം നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞാനികളുമാകണം. അതായത് ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ കണ്ടും പഠിച്ചും ഭയന്നുമാണ് ഇന്ന് നിങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോകുന്നത്, ഒരു കാര്യം വരുന്നത്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് അടുത്തൊരു ഘട്ടവും കൂടിയുണ്ട്. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് തിന്മയ്ക്ക് അജ്ഞാനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്മ ചെയ്യാൻ അറിയാൻ പാടില്ല, അനീതി ചെയ്യാൻ അറിയാൻ പാടില്ല. നന്മയ്ക്ക് ജ്ഞാനികൾ, നന്മ ചെയ്യാൻ നല്ല ക്ലിയറായിട്ട് അറിയാം. ഈ ഒരു പദവിയിലേക്ക് വരണം. അതായത് വചനപ്രകാരം Christ വിൻ്റെ സ്വഭാവത്തിലേക്ക് വരണമെന്നർത്ഥം. കാരണം അവൻ പാപം അറിയാത്തവനാണവൻ, അവന് പാപം അറിയാൻ പാടില്ല. ആ നിലയിലേക്ക് Christ വിൻ്റെ സ്വഭാവത്തിലേക്ക് വരണമെന്ന് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ അവരോട് പ്രബോധിപ്പിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അങ്ങനെ നിങ്ങൾ വന്നാൽ അതിന് കിട്ടുന്ന പദവിയെക്കുറിച്ച് നമുക്കൊന്ന് വായിക്കാം. 16-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ, നിങ്ങളുടെ അനുസരണം പരക്കെ എല്ലാവർക്കും പ്രസിദ്ധമായിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു. എങ്കിലും നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞാനികളും അജ്ഞന്മാരുമാകണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. സമാധാനത്തിന് ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ ഘട്ടം, ജാതികളായിരിക്കുമ്പോൾ തങ്ങൾ വിഗ്രഹത്തെയാണ് ആരാധിച്ചിരുന്നത് എന്നതെങ്കിലും തങ്ങളുടെ നിഷ്കളങ്കതയിൽ നടന്നവരെ കർത്താവ് വിളിച്ച് സഭയെ കൊണ്ടുവന്നു. സഭയിൽ അവർ ഗ്രഹിച്ച സത്യം വചനം അവർ ഹൃദയപൂർവ്വം അനുസരിച്ച് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഹൃദയം കൊണ്ട് അത് സത്യമാണെന്ന് അംഗീകരിച്ച് അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ജീവിതങ്ങളെ ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും മൂന്നാമത്തെ സ്റ്റേജിലേക്ക് ദൈവം പ്രവേശിപ്പിക്കുക. അതെന്ത്? തിന്മയ്ക്ക് അജ്ഞാനികളും നന്മയ്ക്ക് ജ്ഞാനികളുമായി Christ വിൻ്റെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരിക. ഇന്ന് അവർക്ക് പാപം ചെയ്യാൻ അറിയാൻ പാടില്ല. ഇന്ന് ദൈവത്തിൻ്റെ സഭയിൽ വളർച്ച പ്രാപിച്ചിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലിന് ഒരാളെ തല്ലാൻ പറ്റുമോ? ഒരാളോട് ചീത്ത പറയാൻ പറ്റുമോ? പറ്റില്ല. അതറിയാൻ പാടില്ല. അവൻ്റെ ജീവിതത്തിൽ നിന്ന് ആ അറിവ് പോയി.
ഇന്ന് അവൻ തിന്മയ്ക്ക് അജ്ഞാനിയാണ്, നന്മയ്ക്ക് ജ്ഞാനിയാണ്. ആ ഒരു നിലയിലേക്ക് Christ വിൻ്റെ സ്വഭാവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്നാൽ അതിനൊരു ഘട്ടമുണ്ട്. ആ ഘട്ടമായി കഴിഞ്ഞാൽ Christ വിൻ്റെ സ്വഭാവം അവനിൽ നിന്ന് വെളിപ്പെടുന്നുവെന്ന് കണ്ടാൽ കർത്താവിൻ്റെ വചനം പറയുന്നത് സാത്താനെ അവൻ്റെ കാൽ കീഴെ ചതച്ച് കളയും, ചവിട്ടാൻ പറയും. കർത്താവിൻ്റെ സ്തോത്രം. അവനെ ചവിട്ടാൻ പറയും, അവനെ കൊണ്ട് സാത്താനെ ചവിട്ടിക്കും, അവൻ്റെ കാൽ കീഴെ സാത്താനെ ആക്കും. അവൻ ലോകത്തെ ജയിക്കും, ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്ന സാത്താനെ ജയിക്കും. അവൻ Christ യേശുവിൽ കൂടി ലോകത്തെ ജയിച്ചവനായി ദൈവം അവനെ ഉയർത്തുകയും ചെയ്യും. പദവി എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഏത് അഴുക്കിൽ കിടക്കുന്നവനാണെങ്കിലും, ഏത് ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ കിടക്കുന്നവനാണെങ്കിലും സ്വന്തം നിഷ്കളങ്കതയിൽ നടക്കുന്നവൻ നിശ്ചയം അവൻ ഒരു ദിവസം ദൈവം അവനെ ഉയർത്തി ശത്രുവിൻ്റെ മേൽ ജയം ഘോഷിക്കാൻ അവൻ അവസരം നൽകും. എന്നാൽ സ്വയവഞ്ചനയിൽ ജീവിക്കുന്നവർ, ഇനി യേശുവാണോ ദൈവം എന്നാ അങ്ങനെ, വിഗ്രഹമാണോ ദൈവം അതങ്ങനെ, മൃഗമാണോ ദൈവം അതങ്ങനെ, Jehovah യാണോ ദൈവം അതങ്ങനെ, ഇങ്ങനെ ഏതായിരുന്നാലും ഏത് ദൈവമാണെന്ന് ധരിച്ചാലും അവരുടെ പ്രവൃത്തി അവരുടേതായിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോകുന്നവരുണ്ട്. അവരെക്കുറിച്ച് പ്രത്യാശയില്ല, അവരെങ്ങും എത്തില്ല, എങ്ങും എത്തില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിഷ്കളങ്കൻ്റെ പ്രത്യാശ ഇതാണ്. എന്താണ്? തൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നവനെ ദൈവം ഉയർത്തി സഭയിൽ കൊണ്ടുവന്ന്, അവിടെ നിന്നുയർത്തി Christ വിൻ്റെ സ്വഭാവത്തിൽ കൊണ്ടുവന്ന്, അവിടെ നിന്നുയർത്തി അവൻ്റെ കാൽ കീഴെ സാത്താനെ ആക്കിക്കളയും. ലോകത്തെ ജയിച്ചവനായി Christ യേശുവിനോടുകൂടി അവൻ സ്വർഗീയ അവകാശം പ്രാപിക്കും. നിഷ്കളങ്കൻ്റെ ഭാഗ്യമാണത്, നിഷ്കളങ്കൻ്റെ ഭാഗ്യമാണത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, Jehovah യുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. ആ നിഷ്കളങ്കൻ്റെ ഭാഗ്യമാണ് ദാ സാത്താനെ കാൽക്കീഴെ ചതച്ചു കളയുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവ് അവനെ വളർത്തിയെടുക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.